Bigg Boss Malayalam season 7-ൽ ഇപ്പോ ഈ നിലവില് ഏറ്റവും ബാഡായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ചീപ്പ് ഗെയിം കളിക്കുന്ന രണ്ടുപേരാണ്. ഒന്ന് ആദിലയും രണ്ട് നെവിനും. എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം ആദിലയുടെ കേസ് എടുക്കാം. ലാലേട്ടൻ കഴിഞ്ഞതിന്റെ അങ്ങേ ആഴ്ചത്തെ എപ്പിസോഡ് ലാലേട്ടൻ വന്നതിന് ശേഷം ആദിലയ്ക്ക് ഒരു കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്, ഒരു മാസീവ് സപ്പോർട്ട് വെളിയിലുണ്ടെന്നും അതിനുശേഷമാണ് ആദിലയുടെ ക്യാരക്ടർ സഡൻ ആയിട്ട് പെട്ടെന്ന് ചേഞ്ച് ആവുന്നത്. എങ്ങനെ ചേഞ്ച് ആവും? ഇപ്പം എല്ലാവരുടെയും ഒരു പുച്ഛവും ഒരു അഹങ്കാരവും എല്ലാത്തിനോടൊരു പുച്ഛഭാവമാണ്. അനീഷിനോട് ബിഹേവ് ചെയ്യുന്ന രീതി കണ്ടില്ലേ, എത്ര മ്ലേച്ഛമായിട്ടാണ്, ഡിസ്റെസ്പെക്റ്റഡ് ആയിട്ടാണ്, ഒരു റെസ്പെക്റ്റും ഇല്ലാതെ പോയിരുന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന അറിയത്തില്ലേ, കാര്യങ്ങൾ അതിര് വിടുക എന്ന് പറയുന്ന ആ ലെവലിലേക്ക് ക്രോസ് ചെയ്തിട്ടാണ് ആദിലയുടെ പോക്ക്. എന്നിട്ട് തന്നെ ഇന്ന് രാത്രി കാണിച്ച തെണ്ടിത്തരം കണ്ടില്ലേ, കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ പുറത്ത് പോയി ക്രീംസ് അപ്ലൈ ചെയ്യുക, ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്. ഇതൊന്നും അനീഷ് എന്റർടൈൻമെന്റ് ചെയ്യുന്ന ആളല്ല. ബാക്കിയുള്ളവർ ചിലപ്പോൾ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുമായിരിക്കും, പക്ഷെ പുള്ളിക്കാരൻ ഇതൊന്നും എന്റർടൈൻ ചെയ്യുന്ന ആളല്ല അനീഷ് എന്ന് പറയുന്നത്. പുള്ളിക്കാരനെ പോയി ഡിസ്റ്റർബ് ചെയ്യുന്നത് വളരെ മോശമാണ്. ആദില പോകുന്നത് വളരെ റോങ് ആയിട്ടുള്ള രീതിയിൽ. Because ഇവർക്ക് കിട്ടിയേക്കുന്ന ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള മാസീവ് സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് തന്നെ വെളിയിൽ ഭയങ്കര സപ്പോർട്ടാണെന്നുള്ള ധാരണയിലാണ് ആദില ഈ കാട്ടിക്കൂട്ടുന്നത്. രണ്ടാമത്തെ കേസ് നെവിന്റെയാണ്. നെവിന്റെ കേസ് എന്ന് പറയുന്നത് ഇന്നലത്തോടു കൂടി ആ വിഷയം രണ്ടുപേരും പരസ്പരം സോറി പറഞ്ഞ് ലാലേട്ടന് മുമ്പിൽ വെച്ച് അവസാനിപ്പിച്ച ഏറ്റവും വൃത്തികെട്ട ഒരു കേസായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ അത് അല്ലെങ്കിൽ ഏഷ്യനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസ് ടീം വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് ഹാൻഡിൽ ചെയ്തത്. ആ ഹാൻഡിൽ ചെയ്തതിനെ പോലും റെസ്പെക്ട് ചെയ്യാണ്ട് ഇന്ന് രാവിലെയും വീണ്ടും അനീഷിനോട് പോയി ചൊറിയുന്നത് എന്തുവാണ്, ഈ കത്തി എന്തിനാ ഉപയോഗിക്കുന്നത്, ഷാനവാസിന്റെ നാക്കരിയാനാണ് പോയി പറഞ്ഞേക്ക്, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് വീണ്ടും അതേ മാറ്റർ വീണ്ടും കുത്തിപ്പൊക്കുകയാണ്. പുള്ളിക്കും ഒരു ധാരണയുണ്ട് വെളിയിൽ പുള്ളി നല്ലൊരു എന്റർടൈനർ ആണ്, അതുകൊണ്ട് തന്നെ ഒരു മാസീവ് സപ്പോർട്ട് പുള്ളിക്കാരനും ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ആൻഡ് ഈ വിഷയത്തെ ഒരു ഗെയിമായിട്ടുള്ള രീതിയിൽ കളിക്കാം എന്നുള്ളൊരു ധാരണ പുള്ളിക്കാരൻ്റെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട് എന്നുള്ളതും തോന്നുന്നുണ്ട്. ഇത് രണ്ടും ചീപ്പാണ്. ആദിലയും നാദിലയും ആദിലയും നമ്മുടെ നെവിനും ഇപ്പൊ കളിക്കുന്നത് വളരെ ചീപ്പായിട്ടുള്ള ഗെയിമാണ്.